നമസ്കാരം. പ്രധാന വാർത്തകൾ.
ഉമാ തോമസ് എംഎൽഎ ഇന്ന് ആശുപത്രി വിടും. കലൂരിൽ നടന്ന നൃത്തപരിപാടിക്കിടെ വേദിയിൽ നിന്ന് വീണ് പരിക്കുപറ്റിയ തൃക്കാക്കര എംഎൽഎ ഉമാ തോമസ് ഇന്ന് ആശുപത്രി വിടും. അപകടത്തിൽ ഗുരുതര പരിക്കേറ്റ ഉമാ തോമസ് ആദ്യ ദിവസങ്ങളിൽ വെന്റിലേറ്ററിൽ ചികിത്സയിലായിരുന്നു. പിന്നീട് ഉമാ തോമസിനെ തീവ്രപരിചരണ വിഭാഗത്തിലേക്ക് മാറ്റിയിരുന്നു. അപകടം മൂലം 11 ദിവസമാണ് ഉമാ തോമസ് തീവ്രപരിചരണ വിഭാഗത്തിൽ കിടന്നത്. തീവ്രപരിചരണ വിഭാഗത്തിൽ നിന്ന് മാറ്റിയെങ്കിലും അണുബാധയുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ സന്ദർശകരെ അനുവദിച്ചിരുന്നില്ല. ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള ചികിത്സയിലൂടെ ആരോഗ്യം വീണ്ടെടുക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ് ഉമാ തോമസ്. ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് അപകടം, ഒരാൾക്ക് ദാരുണാന്ത്യം. ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് ഒരു മരണം. ലോറി ഡ്രൈവർ തിരൂർ സ്വദേശി അരുണാണ് മരിച്ചത്. ഫ്രൂട്ട്സ് കയറ്റി വന്ന ലോറിയും ചെങ്കല്ലുമായി വന്ന ലോറിയും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പുലർച്ചെ 2 മണിയോടെ മലപ്പുറം പരപ്പനങ്ങാടി പുത്തൻപീടികയിലാണ് അപകടം നടന്നത്. ചിൽഡ്രൻസ് ഹോമിൽ 16കാരൻ 17കാരനെ തലക്കടിച്ചു കൊന്നു. തൃശൂർ രാമവർമ്മപുരത്തെ ചിൽഡ്രൻസ് ഹോമിലാണ് സംഭവം. സഹ അന്തേവാസി ചുറ്റിക കൊണ്ട് തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. ഇന്നലെ രാത്രിയുണ്ടായ തർക്കത്തെ തുടർന്ന് ഇന്ന് വീണ്ടും തർക്കത്തിലേർപ്പെടുകയും 16 വയസ്സുകാരൻ 17 വയസ്സുള്ള അഭിഷേകിനെ കൊലപ്പെടുത്തുകയുമായിരുന്നു. അഭിഷേകിനെ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. മൃതദേഹം നിലവിൽ തൃശൂർ മെഡിക്കൽ കോളേജിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ തൃശൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരടക്കം ചിൽഡ്രൻസ് ഹോമിലെത്തി. ബോളിവുഡ് നടൻ സെയ്ഫ് അലി ഖാനെ കുത്തേറ്റു, ഗുരുതര പരിക്ക്. ഇന്ന് പുലർച്ചെ 2:30-ന് മഹാരാഷ്ട്രയിലെ ബാന്ദ്രയിലെ വസതിയിലാണ് സംഭവം. വീട്ടിൽ കയറി മോഷണത്തിന് ശ്രമിച്ചയാളാണ് കുത്തിയതെന്നാണ് പോലീസ് പറയുന്നത്. സെയ്ഫ് അലി ഖാനെ മുംബൈ ലീലാവതി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. പ്രതിയെ പിടിക്കാൻ സാധിച്ചിട്ടില്ലെന്നും ഇയാൾ ഓടി രക്ഷപ്പെട്ടെന്നും പോലീസ് അറിയിച്ചു. ഇയാളെ പിടികൂടാൻ പ്രത്യേക സംഘം രൂപീകരിച്ചിട്ടുണ്ട്. സിസിടിവി ദൃശ്യങ്ങളും മറ്റ് തെളിവുകളും പരിശോധിച്ചു വരികയാണ്. വീട്ടിൽ ശബ്ദം കേട്ട് നടനും കുടുംബവും എണീറ്റപ്പോഴാണ് ആക്രമികൾ കുത്തിപ്പരിക്കേൽപ്പിച്ചത്. ആക്രമണത്തിൽ താരത്തിന് പരിക്കേൽക്കുകയായിരുന്നു. 6 മുറിവുകളാണ് ശരീരത്തിലുള്ളത്. ഇതിൽ രണ്ടെണ്ണം ഗൗരവമുള്ളതാണെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം വീട്ടിലുണ്ടായത് കവർച്ചാശ്രമമാണോ എന്ന് സ്ഥിരീകരിക്കാൻ കൂടുതൽ അന്വേഷണം വേണമെന്ന് പോലീസ് പറഞ്ഞു. നെയ്യാറ്റിൻകര സമാധി കേസ് പോസ്റ്റ്മോർട്ടത്തിനായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. നെയ്യാറ്റിൻകര സമാധി കേസിൽ കല്ലറ പൊളിച്ച് പുറത്തെടുത്ത ഗോപൻ സ്വാമിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി മാറ്റി. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ് പോസ്റ്റ്മോർട്ടം നടക്കുക. 10 മണിയോടെ നടപടിക്രമങ്ങൾ ആരംഭിക്കും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ച ശേഷം തുടർ നടപടികളെടുക്കും. ആവശ്യമെങ്കിൽ കുടുംബത്തിന്റെ മൊഴി വീണ്ടും രേഖപ്പെടുത്തും. രാവിലെയാണ് കല്ലറയുടെ സ്ലാബ് മാറ്റി ഗോപൻ സ്വാമിയുടെ മൃതദേഹം കണ്ടെത്തിയത്.